കേരള കോൺഗ്രസ് എം കട്ടപ്പന നോർത്ത് മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മുപ്പതിന് കട്ടപ്പന കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭൂനിയമ ഭേദഗതി നടപ്പാക്കിയും വന്യജീവി ശല്യത്തിന് പരിഹാരമായി വന്യജീവി നിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ചും മലയോര ജനതയെ സംരക്ഷിച്ച എൽ ഡി എഫ് സർക്കാരിനെയും ഇതിനുവേണ്ടി പരിശ്രമിച്ച കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി, മന്ത്രി റോഷി അഗസ്റ്റിൻ, ജില്ലയിലെ എൽ ഡി എഫ് നേതാക്കൾ എന്നിവരെ അഭിനന്ദിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ കൺവെൻഷനും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ഈ മാസം ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച നാലരയ്ക്ക് കട്ടപ്പന കല്ലറക്കൽ ഓഡിറ്റോറിയം, വെള്ളയാങ്കടി ഇ ടി സെബാസ്റ്റ്യൻ നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലം തൊട്ടുള്ള വികസനത്തിന്റെ, പ്രത്യേകിച്ച് കട്ടപ്പനയുടെ വികസനത്തിന്റെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് നടത്തിയിട്ടുള്ള സേവനങ്ങളുടെ ഒരു വിലയിരുത്തലും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കട്ടപ്പന നഗരസഭ നടത്തിയ അഴിമതിയും സ്വജനപക്ഷപാതവും പ്രവർത്തനരഹിതവുമായ ഭരണ സംവിധാനത്തിനുള്ള വിലയിരുത്തലുമായിരിക്കും ഈ സമ്മേളനം. യുവജനങ്ങളും സ്ത്രീകളും കർഷകരും എല്ലാം ഉൾപ്പെടെ അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന മണ്ഡലം കൺവെൻഷനാണ് നാളെ നടത്തപ്പെടാൻ പോകുന്നത്. ഈ പരിപാടി ബഹുമാന്യനായ ഇടുക്കിയുടെ എം എൽ എയും കേരളത്തിന്റെ ജലവകുപ്പ് മന്ത്രിയായ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
മണ്ഡലം പ്രസിഡന്റ് ഷാജി കുത്തോടിയിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ, ഷാജി കാഞ്ഞമല, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ജോസ് എട്ടിയിൽ, ബേബി ഓലിക്കരോട്ട്, ബിജു ഐക്കര തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഷാജി കുത്തോടിയിൽ, ബെന്നി കല്ലുപുരയിടം, സാബു പുത്തൻ വീട്ടിൽ, ബിനോയ് മണിമല, സി എം മത്തായി, അപ്പച്ചൻ വാണിയപ്പുര, ജോഷി പയ്യമ്പള്ളിൽ, ജോർജ് കടപ്പുര, തങ്കച്ചൻ കൊല്ലക്കുന്നിൽ, ബിനേഷ് ചമ്പപ്പള്ളിൽ എന്നിവർ പങ്കെടുത്തു.